അനുമതി ലഭിച്ചിരിക്കുന്നു. ഈ പ്രദേശത്തേക്ക് നമ്മൾക്ക് എത്താൻ സാധിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപാട് ദിവസങ്ങളായി ഇത്തരത്തിൽ കാത്തിരിക്കുന്നു, ഇതിനകത്തൊക്കെ കയറാൻ പറ്റാത്ത രീതിയിൽ. എന്തായാലും ആ ലോറിയിലെ ആ ചിത്രങ്ങൾ അത് തന്നെയാണ് ഓരോരുത്തരും കാത്തിരിക്കുന്നത്. ഇത്ര ദിവസമായി നമുക്കും ഇതിനകത്ത് കയറാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല. ആദ്യ രണ്ട് പ്രാവശ്യം മാത്രമാണ് ഇവിടെ കയറാൻ സാധിച്ചത്. അതിന്റെ ഭീകരതയൊക്കെ അന്ന് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇവിടെയുള്ള മണ്ണുകളൊക്കെ വലിയ തോതിൽ മാറ്റിയ ഒരു അവസ്ഥ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആദ്യം വരുമ്പോൾ വലിയ തോതിൽ മൺകൂനകളും പാറക്കെട്ടുകളും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നെങ്കിൽ ഇപ്പോൾ അതെല്ലാം ഇവിടുന്ന് നീക്കം ചെയ്തിരിക്കുന്നു. ഇനി പുഴയിലാണ് ഇത്തരത്തിൽ വലിയൊരു ആ കുന്നിടിഞ്ഞ മണ്ണുള്ളത്. ആ മണ്ണിന്റെ ഒരു ഇടത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലക്ഷ്മണന്റെ കടയുണ്ടായിരുന്ന സ്ഥലമാണ്. അവിടെ കടയോ വീടോ ഒന്നും തന്നെ ആ മണ്ണിടിച്ചതിന് ശേഷം ഇല്ലാതായി. എല്ലാം ആ മൺകൂനയിൽ അടിഞ്ഞില്ലാതായി. ആ പ്രദേശത്താണ് അതിന് മുൻപ് അതിന് തൊട്ട് എതിർവശമായിരിക്കും ഒരു പക്ഷേ അർജുൻ ലോറി ഇത്തരത്തിൽ പാർക്ക് ചെയ്ത് വിശ്രമിക്കുന്നുണ്ടായിരുന്നത്. ആ സമയത്തായിരിക്കും ആ 8:30 എന്ന് പറയുന്ന ചൊവ്വാഴ്ചത്തെ ആ സമയത്തായിരിക്കും ഇത്തരത്തിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായതും ആ ആ ആ മണ്ണിന്റെ ശക്തിയിൽ ആ ലോറി എതിർവശത്തെ പുഴയിലേക്ക് ഇത്തരത്തിൽ പതിക്കുന്ന സാഹചര്യം ഉണ്ടായതും. ഏതായാലും കുറച്ചുകൂടി കാത്തിരിക്കണം. ഔദ്യോഗിക
ഇരുന്നത്. ഈ ലോറിയിൽ 300 തടി കഷ്ണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ തടിയുടെ ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും പുഴയിലാണ് ഈ ലോറി മറിഞ്ഞതെങ്കിൽ പുഴയിൽ നിന്ന് ഒരു തടിയുടെ ഭാഗമെങ്കിലും കണ്ടെത്തേണ്ടതല്ലേ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇപ്പോൾ അത് കെട്ടിയ കയറാണോ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് അറിയേണ്ടത്. ഒരു വടം, നല്ല നീളത്തിലുള്ള ഒരു വടത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കുഴിച്ച് ഈ കുഴിക്കൽ പുരോഗമിക്കുമ്പോൾ, മണ്ണ് നീക്കൽ പുരോഗമിക്കുമ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു തുമ്പ് ഈ കയറാണ്. അത് തടി കെട്ടിയ കയറാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും 4 മണി വരെ മാധ്യമപ്രവർത്തകർക്ക് അവിടെ തുടരാം. നേരിട്ട് ആ ദൃശ്യങ്ങൾ എടുക്കാനും അവിടുന്ന് ഈ തെരച്ചിൽ ഏർപ്പെട്ടിരിക്കുന്ന കരസേനയിൽ ആരുടെയെങ്കിലും പ്രതികരണം ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് കൂടി ദീപക് മലയമ്മ ശ്രമിക്കുമെന്ന് കരുതാം. ഏതായാലും ഏറ്റവും അടുത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാം, വലിയ ആഴത്തിൽ കുഴി എടുത്തിരിക്കുന്നു. അതിന് തൊട്ടൊരു വടത്തിന്റെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നു. അഭിലാഷ്, ഇത് തടി കെട്ടിയ കയറാണോ? അർജുന്റെ ലോറിയിൽ തടി കൊണ്ടുവന്ന കയറാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്താണ് നമുക്ക് ഈ നിമിഷത്തിൽ പറയാനാവുക?